തങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിയായിരുന്നിട്ടു കൂടി എന്തിനാണ് അർച്ചനയും സുഹൃത്തുക്കളും ശ്രാവണിനോട് ഇങ്ങനെ പെരുമാറുന്നത് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ശ്രാവണിനെ തള്ളിയിട്ടിട്ടും അവിടെയുള്ള മിക്കവരും അത് കണ്ടില്ല എന്ന് നടക്കുന്നത് എന്തുകൊണ്ടാണ് തിരുവനന്തപുരം നഗരത്തിൽ കാശുകാരുടെ മക്കൾക്ക് മാത്രം എം പഠിക്കാനായി പണിത ഒരു കോളേജാണ് ഇത് ഇവിടെ രണ്ട് തരത്തിലുള്ള കുട്ടികളാണുള്ളത് ഒന്ന് ശ്രാവണിനെ പോലെ പഠിക്കാൻ വരുന്ന കുട്ടികൾ രണ്ട് വീട്ടിലെ കാശിന്റെ ബലത്തിൽ രണ്ടു വർഷം വെറുതെ പൊളിക്കാൻ വരുന്നവർ രണ്ടാമത് പറഞ്ഞ തരം ആളുകളിലാണ് അർച്ചനയും രാഹുലും സുഹൃത്തുക്കളും ഒക്കെ പെടുന്നത് അർച്ചനയെ നിങ്ങൾ ഇപ്പോൾ പരിചയപ്പെട്ടില്ലേ അതിലും അപ്പുറമാണ് രാഹുൽ കോടീശ്വരനായ അച്ഛന്റെ ഏക മകൻ കോളേജിലെ ഹാർട്ട് ത്രോപ്പ് ബോഡി ബിൽഡർ റോക്ക് സിംഗർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പ്ലേബോയ് സ്കോളർഷിപ്പ് കിട്ടി കോളേജിലേക്ക് വന്നവനാണ് ശ്രാവൺ പക്ഷെ വന്നു കയറിയ സ്ഥലം ശ്രാവൺ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു കോളേജ് ഹോസ്റ്റലിൽ പോലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവനൊരു റൂം കിട്ടിയത് പഠന സമയത്തിനു ശേഷം പാർട്ട് ടൈം ജോലി ചെയ്താണ് അവൻ ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തിയിരുന്നത് അമൃതയെയും രേഷ്മയെയും പോലെ വിരലിൽ എണ്ണാവുന്നവർ ഒഴിച്ച് ആരും അവനെ അടുപ്പിച്ചിരുന്നില്ല ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് അവന്റെ ജീവിതത്തിലേക്ക് മേഘ കടന്നു വന്നത് ചുറ്റുമുള്ളവരുടെ സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറുന്ന ഒരു പെൺകുട്ടിയായിരുന്നില്ല ഒരു കാലത്തും മേഘ എന്നിട്ടും അവൾ എന്തിനാണ് ശ്രാവണിനെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത് എന്തായിരുന്നു അതിൽ അവൾക്കുള്ള ലാഭം ശ്രാവൺ അതറിയാൻ ഒരുപാട് വൈകിപ്പോയി പറയില്ല ഞങ്ങളെ ഒന്നും പറയാൻ സമ്മതിക്കില്ല വെറുതെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത് ഈ കോളേജിൽ എന്റെ അടുത്ത് ആകെ സംസാരിക്കുന്ന നിങ്ങളെ മാത്രാണ് അതിനെല്ലാരും നിങ്ങളെ നന്നായിട്ട് അതുകൊണ്ട് ഒരു ശ്രദ്ധിക്ക നിനക്ക് എന്താ നീ താൻ കാരണം ഒന്നും സംഭവിക്കരുതെന്ന് ശ്രാവണന് നിർബന്ധമുണ്ടായിരുന്നു എന്താണ് ശ്രാവൺ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു രഹസ്യം ശ്രാവൺ എന്തുകൊണ്ടാണ് തന്റെ പ്രിയ സുഹൃത്തായ അമൃതയോട് പോലും അത് തുറന്നു പറയാത്തത്

ിപ്പഴും കാര്യം മനസ്സിലായില്ലേ ഞാൻ ഉണ്ട് ഹാർട്ട് ടൂറ്റ് കളിക്കായിരുന്നു നിന്നെപ്പോൾ ഒരുത്തിന്റെ പുറം നടക്കുമ്പോഴത്തേക്ക് അവൻ്റെ ഈഗോ ഹർട്ടാവും അതുകൊണ്ട് അവൻ എന്നെ മൈൻഡ് ചെയ്തേ പിന്നെ അവൻ്റെ ലിസ്റ്റിലുള്ള പെമ്പിളാരവൻ ഈ മേഗയ്ക്ക് താല്പര്യമില്ലായിരുന്നു ബിക്കോസ് മേഗ ഈസ് ഓൾവേസ് സ്പെഷ്യൽ അപ്പൊ ശരി എനിക്ക് രാഹുലിൻ്റെ ഒരു ലഞ്ച് ഡേറ്റ് ഉണ്ട് കാണാം ബൈ അവസാനിക്കുള്ളത് എനിക്ക് അറിയാമായിരുന്നു യൂസിങ് യു ജസ്റ്റ് എ നീ അത് വിട്ടേക്ക എനിക്ക് അവളെ അങ്ങനെ വിട്ടാൻ പറ്റില്ല രേഷ്മ പാട്ട വണ്ടി ഇതാര് കോളേജ് ഹീറോയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു ചെലവ് വേണം നമ്മുടെ സ്ഥിരം ഹാങ് ഹേ ബേബി ഇന്നെ ല കാഫിറ്റേറിയയുടെ മുന്നിൽ നടന്നൊക്കെ ഞങ്ങളെ കണ്ടിരുന്നു ഇപ്പോഴാണ് ചേരണ്ടവര നമ്മളെ ചേർന്നത് ഞങ്ങളെ കേറി ചെയ്ത മേഘയുടെ ജീവിതം ആ ദരിദ്രവാസി കൊണ്ടുപോയനാണ് വാർ ഗയ്സ് എനിക്ക് ഇത്രയ്ക്ക് ബുദ്ധി ഇല്ലേ ഞാൻ അവനോട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യൂ അവൻ എന്തോ പ്രേമവന്നൊക്കെ ujarchu അങ്ങനെയാണോ മേഘാ ദാ നീ എന്താലും പറഞ്ഞാ ഇരുന്നോ നിന്നോട് ഞാൻ ചോദിക്കും അപ്പോ നീ പറഞ്ഞാ മതി എപ്പോഴും നിശബ്ദനായി മാത്രം നടക്കുന്ന ശ്രാവൺ ഒടുവിൽ ശബ്ദമുയർത്തിയത് അവിടെ കൂടി നിന്നവർക്ക് മുഴുവൻ അത്ഭുതമായിരുന്നു രാഹുൽ അടക്കം എല്ലാവരും ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിന്നുപോയി നിനക്ക് ഇത്രയും കാലം ജീവിച്ചാ അല്ല നിനക്ക് പറയാൻ പറ്റുമോ എനിക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞോ സ്വന്തം കാര്യം നോക്കി ഇങ്ങനെ ഒരു മണ്ടനെ പോലെ ഇത്ര ഞാൻ എന്ത് മതി നിർത്തിക്കോ വലിയ പുരോഗമനവാദിയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ആത്മവിശ്വാസത്തോടെയാണ് രാഹുൽ മുന്നിലേക്ക് കയറി അത് പറഞ്ഞത് എന്നാൽ അപ്പോഴാണ് രാഹുൽ ശ്രാവണന്റെ കണ്ണുകളിൽ ശ്രദ്ധിക്കുന്നത് മേഘയും മർച്ചനിയും വിക്ടറും ദേവുമെല്ലാം അത് ശ്രദ്ധിച്ചു ഇതുവരെ കാണാത്ത ഒരു ഭാവം ശ്രാവണന്റെ കണ്ണുകളിൽ കണ്ട രാഹുൽ ഒന്ന് പതറി ശ്രാവണനെ മുൻപൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത മേഘയ്ക്ക് അത് കാണുമ്പോൾ പേടിയാകുന്നു മേഘയുടെ മുഖത്തെ ആത്മവിശ്വാസം പോയി അവൾ രാഹുലിനെ പിടിച്ചു മാറ്റി സ്റ്റാൻഡേർഡ് മേഘ നീ എന്നോട് ചെയ്തോർത്ത് നീ ഓർത്തു വെച്ചോ മതി നീ വലിയ ഷോ ഒന്നും കാണിക്കണ്ട എന്റെ ഈ കൊണ്ടിട്ട് നീ നടം നളംബിട്ടോ നീ ചിരിക്കണേ കഴിഞ്ഞോ അതോ അതിന് എന്തെങ്കിലും ബാക്കിയുണ്ടോ തീർന്നെങ്കിലും പോവായിരുന്നേ അവന്റെ ആക്കല കണ്ടില്ലേ തീർന്നിട്ടില്ലടാ ഇനി നിന്നെ വരുന്നു അശോക് അർച്ചനയുടെ ഡാഡി ഈ നഗരത്തെ മുഴുവൻ വിറപ്പിക്കുന്ന ബിസിനസ് അതീവ കോടീശ്വരന്മാർക്ക് മാത്രം അക്കൗണ്ടുള്ള പ്ലാറ്റിന സിറ്റി ബാങ്കിൽ അക്കൗണ്ടുള്ള മനുഷ്യൻ

పడించో కొండే పంచ

ഇദ്ദേഹം ആരാണെന്ന് എനിക്ക് അറിയാമോ മിസ്റ്റർ അശോക് അത് വിട്ടേക്ക് അവൾ ആളറിയത് പറഞ്ഞല്ലേ എനിക്ക് പ്രശ്നമൊന്നുമില്ല പക്ഷെ സാർ സാറെ ഈ കൊല്ലത്തിൽ ചില കാര്യങ്ങളെ എളുപ്പത്തിൽ മിസ്റ്റർ അശോക് നല്ലത് എല്ലാം വിശദമായിട്ട് പിന്നീട് ഒരുക്കി പറയാം ഇപ്പൊ പോയിട്ട് എനിക്ക് കുറച്ച് അത്യാവശ്യം അർച്ചന സാറ് കാറിൽ പോയിക്കോട്ടെ നമുക്ക് മറ്റൊരു വണ്ടി പോവാം സാറിന് ഈ ബൈക്ക് എവിടെ എത്തിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എത്തിക്കാം ഡാഡി ഡാഡി പറയുന്നത് മുന്നിൽ അപമാനിക്കരുത് പ്ലീസ് അർച്ചനയുടെ അങ്ങനെ അർച്ചന മാത്രമല്ല അവിടെ കൂടി നിന്നവരെല്ലാം നിശബ്ദരായി മാറി മാത്രം അശോക് ബഹുമാനത്തോടെ സംസാരിക്കണമെങ്കിൽ ശ്രാവൺ ചില്ലറക്കാരനല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി നിങ്ങൾ മനസ്സിലായിട്ട് എനിക്കറിയാം അല്ല ഓർഡറാണ് അർച്ചനയുടെയും അവിടെ കൂടി നിന്നവരുടെയും മനസ്സിൽ കുറച്ചധികം ചോദ്യങ്ങൾ മാത്രം അവശേഷിച്ചു ആരാണ് ശ്രാവൺ അശോക് പറയുന്നത് പോലെ ശ്രാവൺ ഒരു മഹാസംഭവമാണെങ്കിൽ എന്തിനാണ് ശ്രാവൺ ഒരു ഭിക്ഷക്കാരനെ പോലെ കോളേജിൽ വരുന്നത് അശോക് പോലും ഭയക്കുന്ന ഒരാളാണ് ശ്രാവണെങ്കിൽ ശ്രാവണിനെ ഇത്രയും നാൾ അപമാനിച്ചവരുടെ അവസ്ഥ ഇനി എന്താകും തന്നെ ചതിച്ച മേഘയും രാഹുലും ശ്രാവണിന്റെ പകയിൽ ബന്ധുരുക്കുമോ ശ്രാവൺ ആരെന്ന രഹസ്യം കോളേജ് മുഴുവൻ തിരിച്ചറിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് പ്രവചനാതീതമായ കാര്യങ്ങളോ ശ്രാവണനെ കുറിച്ച് അവിടെ കൂടി നിന്നവരുടെ നിങ്ങളുടെ മനസ്സിലും തോന്നുന്നുണ്ടോ ഈ ചോദ്യങ്ങളുടെ എല്ലാ ഉത്തരവും നിങ്ങൾക്കും അറിയണമെന്നില്ലേ ശ്രാവണന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായി തുടർന്നു കേൾക്കൂ ഇൻസ്റ്റ മിലിനിയർ ഓഡിയോ സീരീസ് ഓൺലി ഓൺ പോക്കറ്റ് എഫ് ഡൗൺലോഡ് ദ ആപ്പ് നൗ